പൂയം നക്ഷത്രം. പൂയ നക്ഷത്രക്കാരുടെ റൂളിംഗ് പ്ലാനറ്റ് ശനിയാണ്. അവരുടെ നേച്ചർ എന്ന് പറയുന്നത് നല്ല സ്ഥിരതയുണ്ട്, അവർക്ക് ക്ഷമയുണ്ട്, നല്ല സേവന മനോഭാവവും നിങ്ങൾക്ക് എന്തായാലും ഉണ്ട്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഉത്തരവാദിത്ത ബോധം, മറ്റുള്ളവരെ പരിപാലിക്കാനുള്ള കഴിവ് നിങ്ങൾ നന്നായിട്ടുണ്ട്, സ്ഥിരോത്സാഹമുണ്ട്, ആത്മീയ താല്പര്യം നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് നിങ്ങളുടെ അലസതയാണ്. അതുകൊണ്ട് സംശയരോഗവും നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. അത് ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുക. അത് ഒഴിവാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല, കാരണം നിങ്ങൾ ജന്മന അങ്ങനെയാണ്. അമിതമായ മറ്റുള്ളവരെ വിമർശിക്കൽ, അതൊക്കെ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ മോശമാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ ഒരു മടി നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. അതും കൊണ്ടും അതൊന്ന് നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മുഖ്യ സവിശേഷത എന്ന് പറയുന്നത് എന്താ വെച്ചാൽ പോറ്റി വളർത്തുന്ന ശക്തി, കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വിചാരമൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾ കുറച്ച് മറ്റുള്ളവരിൽ നിന്ന് ഡൗൺ ആവാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ മനോഭാവം എന്ന് പറയുന്നത് കാര്യങ്ങൾ ശ്രദ്ധയോടെ സാവധാനം പൂർത്തിയാക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. അതും കൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷെ മറ്റുള്ളവർക്ക് അത് പറ്റിയെന്ന് വരില്ല. ഒക്ടോബറിൽ നിങ്ങൾക്ക് എന്തായാലും കഠിനാധ്വാനത്തിന് ഫലം കണ്ടിട്ടുണ്ടാവും. കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയും ലഭിച്ചിട്ടുണ്ടാവും. അമ്മയുടെ ആരോഗ്യത്തിന് പ്രാധാന്യം നിങ്ങൾ നൽകിയിട്ടുണ്ടാവും. സാമ്പത്തിക സ്ഥിരതയും നിങ്ങൾ എന്തായാലും ഒക്ടോബറിൽ കൈവരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ നവംബറിൽ എന്തായാലും സ്ഥാനക്കയറ്റത്തിന് നിങ്ങൾക്ക് ശക്തമായൊരു സാധ്യതയുണ്ട്. കരിയറിലായാലും ബിസിനസ്സിലായാലും സർക്കാർ ജോലികൾക്ക് നല്ല സമയമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലും നിങ്ങൾക്ക് നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അതും നല്ല സമയമാണ്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക്, അതായത് ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിൽ എന്തായാലും നിങ്ങൾക്ക് നല്ല ലാഭകരമുണ്ട്. പോരാത്തതിന് ഉത്തരവാദിത്തം വർദ്ധിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ ലവ് ആൻഡ് റിലേഷൻഷിപ്പ് എടുത്തു നോക്കുകയാണെങ്കിൽ ദാമ്പത്യ ബന്ധം കൂടുതൽ ആഴത്തിലാകും. പ്രണയിക്കുന്നവർക്ക് നല്ല അനുകൂല സമയമായിരിക്കും. പങ്കാളിയുടെ പൂർണ്ണ പിന്തുണയും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് വീട്ടിൽ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം കൊണ്ടുവരിക എന്നാണ്. അതുകൊണ്ട് പുതിയ വസ്തുക്കൾ, വാഹനം വാങ്ങാൻ സാധ്യത, ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ അത്യാവശ്യം നിങ്ങൾ നൽകാനും സാധ്യതയുണ്ട്. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ ഭാഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുന്നുണ്ട്. സാമ്പത്തികമായിട്ട് സ്ഥിരത എന്തായാലും നിങ്ങൾക്ക് നവംബറിൽ കുറച്ചുണ്ടാവും. ശനിയാഴ്ചകളിൽ ശനി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് കുറച്ച് ഭാഗ്യം എന്തായാലും വർദ്ധിപ്പിക്കും. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ പൊതുവേ ആരോഗ്യം എന്തായാലും നല്ല തൃപ്തികരം തന്നെയാണ്. ചെറിയ പേശീവേദനകൾ വരാണ്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്.